N'golo Kante euro കപ്പിനുള്ള France ടീമിൽ പരിശീലകൻ ദിദിയർ ദഷാം ധൈര്യപൂർവ്വം തിരികെ വിളിച്ച താരം. 33-കാരനായ കാന്റെ 2 വർഷമായി France ടീമിലില്ല. 2022 ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ചെൽസിയിലെത്തിയപ്പോൾ അയാൾക്ക് പരിക്കേറ്റു. സീസണിലെ ഭൂരിഭാഗം മത്സരങ്ങളും ലോകകപ്പും നഷ്ടമായി. 2023 യൂറോപ്പ് വിട്ട് സൗദി അറേബ്യയിലേക്ക്. അഞ്ചാം സ്ഥാനക്കാരായ അൽ ഇത്തിഹാദിനൊപ്പം 44 മത്സരങ്ങൾ. ഫ്രഞ്ച് ടീമിൽ തിരികെ എത്തിയത് 733 ദിവസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം. Euro കപ്പിൽ ഓസ്ട്രിയക്കെതിരായ ആദ്യ മത്സരത്തിൽ മാൻ ഓഫ് the match. 85-ാം മിനിറ്റിൽ പാട്രിക് വിമ്മറുടെ ആ ഷോട്ട് അയാൾ പ്രതിരോധിച്ചു. മത്സരഫലം ഫ്രഞ്ച് ടീമിന് അനുകൂലമാക്കിയ നിമിഷം. കളിക്കളത്തിൽ അയാൾ നടത്തിയ പ്രകടനം നോക്കൂ. ഫ്രഞ്ച് ടീമിൽ കാന്റെയെ തിരിച്ചു വിളിച്ച തന്റെ തീരുമാനം ശരിയല്ലേ? France പരിശീലകൻ ചോദിക്കുന്നു. കൗമാരക്കാലത്ത് കളിച്ചിരുന്ന കാന്റെ 20 വർഷത്തിന് ശേഷവും അയാളുടെ വേഗതയിൽ മാറ്റമില്ല. അയാളെ മറികടന്ന് ഒരു പന്തും പോകില്ല. അപൂർവമായേ പന്ത് കാന്റെയുടെ കാലുകളിൽ നിന്ന് നഷ്ടമാകൂ. എല്ലായ്പ്പോഴും പന്തിനായി ഓടിക്കൊണ്ടിരിക്കും. കാന്റെയുടെ പ്രകടനം കണ്ട് ഫുട്ബോൾ ഫെഡറേഷനുകൾ വിസ്മയിച്ചിട്ടുണ്ട്. പലതവണ ഉത്തേജക പരിശോധനയ്ക്ക് വിധേയനാക്കി. അതിലൊന്നും അയാൾക്കൊരു പരാതിയുമില്ല. കളത്തിന് പുറത്ത് വിനീതനും മാന്യനുമായ താരം. ആർക്കും അയാളുടെ സ്വഭാവത്തിൽ ഒരു പ്രതിഷേധവുമില്ല. പ്രതിരോധത്തിലും സാങ്കേതികത്വത്തിലും ഒരുപോലെ മികച്ചു നിൽക്കുന്ന താരം. ഓസ്ട്രിയക്കെതിരെ 89-ാം മിനിറ്റിൽ പരിക്കേൽക്കുമ്പോൾ ഫ്രഞ്ച് നായകൻ എംബാപ്പെ തന്റെ ക്യാപ്റ്റൻ ആംബാൻഡ് കാന്റേക്ക് നൽകി. നെതർലൻഡ്സിനെതിരായ സമനിലപ്പോരിലും കാന്റെ തന്നെ മാൻ ഓഫ് the match. ആദ്യമായി അയാൾ അത് ധരിച്ച് പന്ത് തട്ടി. എന്നും ഫ്രഞ്ച് ടീമിനെ സംരക്ഷിക്കുന്ന രക്ഷാകവചം. എക്കാലത്തെയും മികച്ച ഡിഫൻസീവ് മിഡ് താരങ്ങളിൽ ആ പേര് ഉയർന്നു നിൽക്കും. N'Golo Kante.